എല്ലാവർക്കും mychanelag2-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തെ പറ്റിയും അതുപോലെ തൃശ്ശൂർ പൂരത്തിന്റെ ഐതിഹ്യത്തെ പറ്റിയുമാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ അത്ഭുതങ്ങളിലൊന്നാണ് തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രം. തൃശ്ശൂരിലെ പ്രശസ്തമായ തേക്കിൻകാട് മൈതാനത്തിലാണ് കേരളത്തിന്റെ തനത് വാസ്തുവിദ്യക്ക് ഉത്തമ ഉദാഹരണമായി വടക്കുംനാഥ ക്ഷേത്രം തലയെടുത്തു നിൽക്കുന്നത്. 20 ഏക്കർ വിസ്തൃതിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ അതിശയിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമായി നിർമ്മിക്കപ്പെട്ട കൂറ്റൻ മതിലാണ് ആനപ്പുള്ള മതിൽ. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും ഇത്രയും വലിയ മതിൽ കാണാൻ കഴിയില്ല. കൂറ്റൻ ആനവാതിലുകളുള്ള 4 ക്ഷേത്ര ഗോപുരങ്ങളാണ് ഇവിടുത്തെ മറ്റൊരു അതിശയ കാഴ്ച. ഇവിടുത്തെ 4 ക്ഷേത്ര ഗോപുരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രഗോപുരം പടിഞ്ഞാറേ ഗോപുരമാണ്. പടിഞ്ഞാറേ ഗോപുരം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്ന ശിലയാണ് കലിശില എന്ന് അറിയപ്പെടുന്നത്. കരിശില ഓരോ ദിവസവും വളർന്നു വരുന്നുണ്ടെന്നാണ് വിശ്വാസം. കരിശില വളർന്ന് ക്ഷേത്രഗോപുരത്തിന്റെ ഉയരത്തിലെത്തിയാൽ ലോകം അവസാനിക്കുമെന്നാണ് വിശ്വാസം. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിൽ പ്രഥമ പരാമർശമുള്ള ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ശിവനെ വടക്കുംനാഥൻ എന്ന് വിളിക്കുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പരശുരാമന്റെ അഭ്യർത്ഥനയാൽ ശിവനും കൈലാസവാസികളും പരശുരാമനോടൊപ്പം ഭാർഗവ ഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് ഒരു തേജസ് കണ്ടു. തേജസ് കണ്ടിടത്ത് പ്രതിഷ്ഠ നടത്താൻ പരശുരാമൻ ആഗ്രഹിച്ചു. അവിടെ കുടികൊള്ളണമെന്ന പരശുരാമന്റെ അഭ്യർത്ഥപ്രകാരം ശിവൻ പാർവതിയോടൊപ്പം അവിടേക്ക് എഴുന്നള്ളിയപ്പോൾ മഹാവിഷ്ണുവും അവിടെ പ്രത്യക്ഷപ്പെട്ടു. മഹാവിഷ്ണുവിനോട് തന്റെ തെക്കുഭാഗത്തിരിക്കാൻ പറഞ്ഞ ശിവൻ സ്വയം ഒരു ജ്യോതിർലിംഗമായി മാറി വടക്കു ഭാഗത്ത് കുടികൊണ്ടു. അങ്ങനെ അവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് വടക്കുംനാഥൻ എന്ന പേരുണ്ടായി.
ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് ആണ് ഇത് സംഭവിച്ചത്. ശ്രീമൂലസ്ഥാനം എന്നാണ് ഈ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇപ്പോഴും ഇവിടെയുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ വിളക്ക് വെക്കാറുണ്ട്. തൃശ്ശൂരിന് ആ പേര് ലഭിക്കാനുള്ള കാരണവും ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. ശിവപെരുമാളിൻ്റെ ഊര് എന്ന അർത്ഥത്തിൽ തിരുശിവപേരൂരും അത് ലോപിച്ച് തൃശിവപേരൂരും പിന്നീട് തൃശ്ശൂരും ആയിത്തീർന്നു എന്നാണ് വിശ്വാസം. Thrissurpooram ഇത്ര മനോഹരമായി രൂപപ്പെടുത്തിയത് കൊച്ചി വാണരുളിയ ശക്തൻ തമ്പുരാനാണ്. 34 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ വിശ്വവിസ്മയത്തിൻ്റെ ശില്പിയായി കണക്കാക്കുന്നതും AD 1751 മുതൽ 1805 വരെ ജീവിച്ചിരുന്ന ശക്തൻ തമ്പുരാനെയാണ്. ശക്തൻ തമ്പുരാൻ മരിക്കുന്നതിന് 7 വർഷം മുമ്പാണ് പൂരം ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. നഗരത്തെ ആധുനികവൽക്കരിച്ച് വികസിപ്പിക്കാനുള്ള ശക്തൻ്റെ തന്ത്രമായും ചരിത്രാന്വേഷികൾ പൂരത്തെ കാണുന്നുണ്ട്. ഏകദേശം 200 വർഷത്തിലേറെ ചരിത്ര പാരമ്പര്യമുള്ള തൃശ്ശൂർ പൂരത്തിന് ആറാട്ടുപുഴ ദേവസംഗമമായും ബന്ധമുണ്ട്. ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് ദക്ഷിണ കേരളത്തിൽ ആറാട്ടുപുഴ പൂരമായിരുന്നു ഏറെ പ്രശസ്തം. അന്ന് പൂരങ്ങളുടെ പൂരമായി കരുതിയിരുന്ന ആറാട്ടുപുഴ പൂരത്തിന് പല ദേശങ്ങളിൽ നിന്നും ദേവതകൾ എത്തുമായിരുന്നു. ലോകത്തെ എല്ലാ ദേവീദേവന്മാരും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് വിശ്വാസം. തൃശ്ശൂരിന് ചുറ്റുമുള്ള 8 ദേശങ്ങൾ ഈ പൂരത്തിലെ പങ്കാളികളായിരുന്നു. കനത്ത മഴ മൂലം ഈ ദേശക്കാർക്ക് ഒരു തവണ ആറാട്ടുപുഴയിലെത്താൻ കഴിഞ്ഞില്ല. ഇതിൽ കുപിതനായ ആറാട്ടുപുഴയിലെ നാടുവാഴി ഈ ദേശങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ് കോപിഷ്ഠനായ ശക്തൻ തമ്പുരാൻ വടക്കുംനാഥനെ ആസ്ഥാനമാക്കി അടുത്ത പൂരം നാളിൽ Thrissurpooram രൂപകൽപ്പന ചെയ്തുവെന്നാണ് ഐതിഹ്യം. പണ്ട് മീനമാസത്തിലാണ് പൂരം ആഘോഷിച്ചിരുന്നത്. വടക്കുംനാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള തേക്കിൻകാട് മൈതാനിയിലാണ് പൂരച്ചടങ്ങുകൾ നടക്കുന്നത്. തിരുവമ്പാടി ഭഗവതിയുടെ മഠത്തിൽ വരവ്, വടക്കുംനാഥ മൈതാനം പ്രകമ്പനം കൊള്ളിക്കുന്ന ഇലഞ്ഞിത്തറ മേളം, ആചാരപൂർവമുള്ള തെക്കോട്ടിറക്കം, വാശിയോടെയുള്ള കുടമാറ്റം, വെടിക്കെട്ട്, ഉപചാരം ചൊല്ലിപ്പിരിയൽ ഇങ്ങനെയാണ് പൂരച്ചടങ്ങുകൾ നിരവധിയാണ്.